ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 2 കിലോഗ്രാം കഞ്ചാവുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂങ്ങോട് സ്വദേശി ഭഗവതി കളത്തിൽ അഹമ്മദ് ഷഫീഖിനെയാണ് കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ അനീഷ് വി അറസ്റ്റ് ചെയ്തത്.
നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് ഇന്ന് രാവിലെ 11:30-ഓടെ പൂങ്ങോട്ട് പ്രതി കുടുംബസമേതം താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. 500 രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസുകളും ലഹരി ഉപയോഗിക്കുന്നതിനുള്ള ഗ്ലാസ് ഫണലുകളും കണ്ടെടുത്തു. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കും. മുൻപ് കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടയാളാണ് പ്രതി. എസ്ഐ വി ശശിധരൻ, എഎസ്ഐ ടി പി ചിത്രലേഖ, സീനിയർ സിപിഒമാരായ റിയാസ് ചീനി, എം റസീന, ക്ലിൻ ജേക്കബ് എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kalikavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.